കളർകോട്ടെ ലോവർ പ്രൈമറി സ്കൂളിന് മുന്നിലെ നിരത്തിലൂടെ വള്ളി ട്രൗസറും ഷർട്ടും ധരിച്ച് ശീലസഞ്ചിയിൽ പുസ്തകങ്ങളുമേന്തി പിന്നാക്ക ജാതിയിൽപ്പെട്ട ഒരു കൗമാരക്കാരൻ നിത്യവും സ്കൂളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്നത് പ്രദേശത്തെ സവർണ കുട്ടികളിൽ ചിലർക്ക് ദഹിക്കുന്നില്ല. ഒരു ദിവസം അവനെ അവർ തടഞ്ഞു നിർത്തുന്നു. നീ സ്കൂളിൽ പോയി പഠിച്ച് മജിസ്ട്രേറ്റ് ആവാൻ പോവുകയാണോ? നിന്നെ പോലെയുള്ള ചോവച്ചെറുക്കന്മാർക്ക് പഠിക്കാനുള്ളതല്ല കളർകോട്ടെ സ്കൂൾ എന്നും പറഞ്ഞ് അവർ അവനെ വിരട്ടുന്നു. ഈ ഭീഷണി ഒന്ന് രണ്ട് വട്ടമായപ്പോൾ ആ കുട്ടി വിഷയം തന്റെ അച്ഛന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നു. തന്റേടിയായ അച്ഛൻ തന്റെ മകൻ ഉപദേശിച്ച പോംവഴി അന്നത്തെ കാലത്ത് ഒരധസ്ഥിതനും സങ്കല്പിക്കാനാവുന്ന ഒന്നായിരുന്നില്ല. സാധാരണയേക്കാൾ കുറെ കൂടി കട്ടിയിൽ പുതിയൊരു അരഞ്ഞാണം പിടികളോടെ പണിഞ്ഞ് മകന്റെ അരയിൽ കെട്ടിക്കൊടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇനി നിന്നെ സ്കൂളിൽ കയറാൻ സമ്മതിക്കാതെ തടുക്കാൻ വരുന്നവന്റെ നേർക്ക് എടുത്തു പെരുക്കാനാണിത് എന്നാണ്. അച്ഛന്റെ ആ ഉപദേശം മകൻ അക്ഷരം പ്രതി നടപ്പാക്കി. അരഞ്ഞാണിന് അടികൊണ്ട് പുറം പൊളിഞ്ഞപ്പോൾ സവർണ സഹപാഠികളുടെ മുഷ്കും അവസാനിച്ചു. അറിവിന്റെ പാതയിൽ തടസ്സം പിടിച്ചു നിന്ന ജാതി വെറിക്കെതിരെ സ്വന്തം അരഞ്ഞാണം ആയുധമാക്കിയ അന്നത്തെ ആ നാലാം ക്ലാസ്സുകാരൻ ജീവിത പ്രാരാബ്ധങ്ങളുമായി മല്ലിടാൻ തുന്നൽ സൂചി ആയുധമാക്കി. വിപ്ലവം തലയ്ക്ക് പിടിച്ച കാലത്ത് അയാൾ സ്വന്തം നാടിനെ ആവേശിച്ച പോരാട്ടങ്ങൾക്ക് മൂർച്ച പകർന്ന വാരിക്കുന്തങ്ങളുടെ ആസൂത്രണത്തിലും പങ്കാളിയായി. പുന്നപ്രയിലെയും വയലാറിലെയും കമ്മ്യൂണിസ്റ്റ് സംഘർഷങ്ങളുടെ മുന്നണിയിലും പിന്നണിയിലും ഒരുപോലെ സജീവമായ ആ വിപ്ലവകാരിയുടെ കാൽപാദങ്ങൾ തുളച്ചു കയറിയ ഒരു പോലീസ് ബയണറ്റ് ഒരു നാൾ അയാളെ മരണത്തിന്റെ വക്കോളം എത്തിച്ചു. അന്നാ ലോക്കപ്പിൽ ഒരു കള്ളന്റെ സംരക്ഷണയിൽ മരണത്തെ ജയിച്ചു കയറുന്ന അദ്ദേഹം ജനമനസ്സുകളിൽ ഇടം പിടിച്ച ഒരു നേതാവായി മാറി. ആ മനുഷ്യൻ പിന്നീട് അങ്ങോട്ട് നടത്തിയത് കള്ളത്തിനും അഴിമതിക്കും ജനവഞ്ചനയ്ക്കുമെതിരായ സന്ധിയില്ലാ പോരാട്ടമായിരുന്നു. 8 പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന ഏറെ സാർത്ഥകമായ ഒരു രാഷ്ട്രീയ ജീവിതത്തിനു ശേഷം കളമൊഴിഞ്ഞ ആ അസാമാന്യ വ്യക്തിത്വത്തെ രണ്ടക്ഷരം കൊണ്ട് മലയാളികൾ അടയാളപ്പെടുത്തി: സഖാവ് VS.
കണ്ണേ കരളേ VS, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ.